അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഒറ്റപ്പെടൽ യജ്ഞം അല്ലെങ്കിൽ യജ്ഞം അവസാനിപ്പിച്ചുകൊണ്ട് അനു മിണ്ടിയിരിക്കുകയാണ് വീട്ടുകാരോട്. അപ്പം കംപ്ലീറ്റ് പ്ലാനിങ് കണ്ടന്റ് ഒക്കെ ആയിരുന്നു, പുള്ളിക്കാരുടെ ഒരു പ്ലാനിങ് പ്ലോട്ടിംഗ് ഒക്കെ ആയിരിക്കും അല്ലേ ഇതൊക്കെ. ഓക്കെ, ഇവിടെ ഇന്ന് ടാസ്ക് വിജയിച്ചിരിക്കുകയാണ് ആര്യൻ. പക്ഷേ എല്ലാത്തിനും വെള്ളം ഒഴിക്കുന്നത് പോലെ ഇതിലും കൊണ്ടുപോയി വെള്ളം ഒഴിച്ച് അത് കെടുത്തി, ആ വിജയത്തിന്റെ ഇത് കെടുത്തിയിരിക്കുകയാണ്. എപ്പോഴും ആര്യൻ ഇങ്ങനെയാണ്, നന്നായിട്ട് ചെയ്തിട്ട് അവസാനം കൊണ്ട് കുളമാക്കും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നല്ല സദ്യ ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ മണ്ണ് വാരി ഇടുന്ന പ്രവൃത്തിയാണ് ആര്യൻ ഇതിനകത്ത് ചെയ്തേക്കുന്നത്. വെറുതെ ഒരാവശ്യവും ഇല്ലാണ്ട് ആ ഒരു കള്ളത്തരം കാണിക്കേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? കള്ളത്തരം കാണിച്ചാലും ഇല്ലെങ്കിലും ആര്യൻ തന്നെയല്ലേ ടോപ്പ്. പിന്നെ ഇവിടെ പറയാനുള്ളത്, ഇന്ന് അക്ബറിനോട് ആദില മോഷ്ടിച്ച കാര്യമൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടായിരുന്നു. അക്ബർ ആദില ഇവിടെ ഒന്നിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഷാനവാസ് ആദില ഇവിടെ ഭിന്നിച്ചിരിക്കുകയാണ്. അത് ഇപ്പൊ ഹിറ്റ്ലർ എന്നൊക്കെയാണ് വിളിക്കുന്നത്, വാഴയെന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പം അത് എന്തായാലും ഷാനവാസിന് നല്ലതായിരിക്കുമോ? അക്ബറിനെ ഒറ്റപ്പെടുത്തി എന്നാണ് പറഞ്ഞത്. അക്ബറിനെ ഒറ്റപ്പെടാൻ താല്പര്യമില്ല എന്നാണ് അക്ബർ പറയുന്നത്. ഒറ്റപ്പെടാൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് അനു, ഒറ്റപ്പെടാൻ താല്പര്യമില്ലാത്ത അക്ബർ. രണ്ടുപേരുടെയും ഗെയിം നമുക്കത് അനലൈസ് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, പെട്ടിയെടുക്കാനുള്ള പ്ലാനിങ് ഇവിടെ ആര്യം പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആദിലയെ കൊണ്ട് പെട്ടിയെടുപ്പിക്കാൻ ആര്യം നോക്കുന്നു. ആദിലയ്ക്ക് പെട്ടിയെടുക്കാൻ ഭയങ്കര ആഗ്രഹം, എന്നാൽ ടോപ്പ് ഫൈവിൽ കയറണമെന്ന് നൂറ. അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ. ജയിലിലേക്ക് ആര് പോവും? ഈ ഇരിപ്പ് കൊണ്ട് നാളെ അനു ജയിലിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടോ? ജയിലിലേക്ക് പോകാനുള്ള യത്നമാണോ ഇന്ന് കഴിഞ്ഞത്? എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൂപ്പർ തന്നെ. പക്ഷേ എന്നാലും കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറയുന്നത് വീക്ക്ലി ടാസ്ക് ആണ്. അതിൻ്റെ അവസാനമായി കഴിഞ്ഞു. അതിന് മുന്നേ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം വന്നത് അനുവിൻ്റെ ഒറ്റപ്പെടൽ ഗെയിമാണ്. ഇന്ന് പുള്ളിക്കാരി പ്ലാൻ ചെയ്ത് തന്നെയാണ് അത് ചെയ്തേക്കുന്നത്. അത് പറയുകയും ചെയ്തു, ഞാൻ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ പന്ത്രണ്ട് മണിയായപ്പോൾ പോയി ആദിലയോട് മിണ്ടുകയും ചെയ്തു. അപ്പോൾ കംപ്ലീറ്റ് പ്ലാനിങ് ആയിരുന്നു, ഒരു കണ്ടന്റ് ആയിരുന്നു, അതിനുവേണ്ടി തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒറ്റപ്പെടലായി. അത് അവർ പലതവണ പുള്ളിക്കാരി തന്നെ ഒറ്റപ്പെട്ടു പോയതാണ്, ആരും ഒറ്റപ്പെടുത്തിയതൊന്നുമല്ല. അതറിയാമല്ലോ, അവരവിടെ ഇനി ആരും ഒറ്റപ്പെടുത്താനായിട്ട് ഒന്നുമില്ല സത്യം പറഞ്ഞ കാര്യം. അവിടെ ആ കൂടെ പത്ത് പേരേ ഉള്ളൂ. അവരെങ്ങനെയെങ്കിലും ഒന്ന് ചിരിക്കാൻ നോക്കുമോ, ഒറ്റപ്പെടാൻ നോക്കുമോ എല്ലാവർക്കും. കാര്യം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു മൈൻഡ് സെറ്റ് ആയി കഴിഞ്ഞു. അവിടെ ഇനി നമുക്ക് അങ്ങനെ ഒറ്റയ്ക്ക് മാറി ഇരിക്കാനൊന്നും പറ്റില്ല. കാര്യം അങ്ങനത്തെ ഒരു ഇതാണ്, നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായി. കാര്യം അത്രയും ദിവസമായി, ഇനി ഇരുപത്തഞ്ച് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. സോ പുള്ളിക്കാരി അവിടെ ഒറ്റയ്ക്ക് മാറിയിരുന്ന് കുറച്ച് സീനൊക്കെ ക്രിയേറ്റ് ചെയ്ത ശേഷം അവർ മാക്സിമം മിണ്ടാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. എന്നാലും അവസാനം പോയി മിണ്ടി. ഇനി ഇതിൻ്റെയൊക്കെ ഒരു പരിണിത ഫലമായിട്ട് മിക്കവാറും നാളെ അനു ആയിരിക്കും ജയിലിൽ പോകുന്നത്. ആര്യന് എന്തായാലും പോകാനുള്ള ചാൻസ് ഉണ്ട്, ആ കോയിൻസ് എടുത്ത് ഒളിച്ചു വെച്ചതുകൊണ്ട്. അതിൻ്റെ കൂടെ തന്നെ അനുവിനെയും വിടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് അത് അനുവിന് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടമാണ്. കാര്യം കുറച്ചും കൂടെ കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടും. പുള്ളിക്കാരി ഇതൊന്നും ഞാൻ പറയണല്ല കേട്ടാ, പുള്ളിക്കാരി തന്നെ പറഞ്ഞതല്ല, ഞാൻ തന്നെ പറഞ്ഞുണ്ടാക്കണമെന്നല്ല. അതായത് എനിക്ക് ദുഷ്ടയായ ആൾക്കാർ വീട്ടിൽ ഒറ്റപ്പെടുത്തി, അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റൂല. പുള്ളിക്കാരി തനിയെ ഒറ്റപ്പെട്ടതാ. ക്രൂരനായ വീട്ടുകാർ അനുവിനെ ജയിലിൽ അടച്ചു, ഇതൊന്നും എനിക്ക് പറയാൻ പറ്റൂല. കാര്യം പുള്ളിക്കാരിക്ക് എന്നെ ഇഷ്ടം ജയിലിൽ പോകാൻ വേണ്ടിയിട്ട്, അത് അനു തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ പിന്നെ അനു ജയിലിൽ പോകാൻ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. കാര്യം ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടും, ഓഡിയൻസുമായിട്ട് കണക്ട് ആവാം, പിന്നെ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് പോകും. സോ അപ്പോൾ ഒന്നുകിൽ അനു അല്ലെങ്കിൽ ആര്യൻ അല്ലെങ്കിൽ അനീഷ് ഇവരൊക്കെ നാളെ ജയിലിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇന്നത്തെ ടാസ്കിൻ്റെ കാര്യം പറയാം. ഏറ്റവും നന്നായിട്ട് ഇന്ന് കളിച്ചത് ഷാനവാസാണ്. നല്ല രീതിയിൽ പുള്ളിക്കാരൻ ടാസ്കുകളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ഇന്നലെ ഇന്നലത്തെ ടാസ്കിൽ ഒന്നും കളിച്ചിട്ടില്ല, പേടിച്ച് മാറി നിൽക്കുക ചെയ്തത്. കാര്യം പേടിച്ച് തന്നെ നിന്നത്. കാര്യം ഒന്നാമത്തെ കാര്യം ഹെൽത്തിൻ്റെ കാരണമുണ്ട്, രണ്ടാമത്തെ കാര്യം വെറുതെ എന്തിനെ പണി മേടിക്കുന്നത്. കാര്യം ഈ ആഴ്ച ഒന്ന് നോക്കട്ടെ, ലാലേട്ടൻ എന്ത് പറയും, ഞാൻ സേവ് ആവുമോ, ഇതൊക്കെ പുള്ളിക്കാരൻ്റെ മനസ്സിലുണ്ടാവും. ഞാൻ സേവ്, എന്നിട്ട് നമുക്ക് അടുത്ത ആഴ്ച കളിക്കാം എന്നുള്ള രീതിയിലാണ് ഷാനവാസ് ഒന്ന് ബാക്ക് അടിച്ച് നിൽക്കുന്നത്. ഇനി അടുത്തത് ഇതിനകത്ത് നന്നായിട്ട് കളിച്ചിട്ടും അതുകൊണ്ട് തൊലച്ചത് ആര്യനാണ്. ആര്യൻ ഈ ടാസ്ക് ജയിച്ചു, സൂപ്പറായിട്ട് ജയിച്ചു. പക്ഷേ അനാവശ്യമായിട്ട് കുറേ കാര്യങ്ങൾ മണ്ടത്തരങ്ങൾ ചെയ്തു കൂട്ടും. അതാണ് നമ്മ ആര്യൻ്റെ ആ ഒരു ജയത്തിന് ഒരു ശോഭ കുറയ്ക്കുന്നത് ഇമാതിരി കാര്യങ്ങളാണ്. ആവശ്യമില്ലാതെ എന്താ പറയുക, ഒരു ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ട് മണ്ണെടുത്തിട്ടുന്ന പോലെ ഒരാവശ്യമില്ല ആ കള്ളത്തരം കാണിക്കാൻ വേണ്ടിയിട്ട്. പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്കാരൻ ഭയങ്കര ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ച് ചെയ്തതാണെന്നൊക്കെ, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇത് കണ്ടുപിടിച്ചില്ലെങ്കിലും കൂടി. ഇനി അനീഷ് ഭയങ്കര പ്രതിഷേധം കാണിച്ചിട്ടുണ്ട്. ഇത് ഇതിനകത്തുള്ള അമ്പത്തൊന്ന് പോയിന്റ് ആണ് ആര്യൻ നിന്ന് കിട്ടിയത് മൂന്ന് റൗണ്ടിലോടും കൂടെ. ഈ അമ്പത്തൊന്ന് പോയിന്റ് ഒഴിവാക്കിയാൽ പോലും, അതെടുത്ത് ബിഗ് ബോസ് പണിഷ്മെന്റ് ആയിട്ട് എടുത്ത് കളഞ്ഞാൽ പോലും ആര്യൻ തന്നെയായിരിക്കും ജയിക്കുന്നത്, ഇരുന്നൂറ്റി പത്ത് പോയിന്റ് കിട്ടും. സോ ഇതിൻ്റെ ഒന്നും ആവശ്യമായിരുന്നില്ല, അവിടെ ഇല്ലായിരുന്നു. പിന്നെ ആ പോ ആ കോയിനകത്ത് ഇരുന്നൂറും പത്തും അമ്പതും ഇരുപതും പോയിന്റൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് സമ്മതിക്കാം. പക്ഷെ ഇതങ്ങനെയല്ല, ഒന്നും രണ്ട് പോയിന്റൊക്കെ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് ആ ഇനി ഇവിടെ വേറൊരു കാര്യം കൂടെ നടന്നു. നമ്മുടെ പണി, കുറച്ച് പേർക്ക് പണി കിട്ടി. ആര്യന് കിട്ടി, അനീഷിന് കിട്ടി, ഷാനവാസിന് കിട്ടി, അനുവിന് കിട്ടി, ഇത്രയും പേർക്ക് പണിയും കിട്ടി. എന്തായിരുന്നാലും ഇതൊക്കെയാണ് ഇന്നത്തെ വീക്ക്ലി ടാസ്കിൽ. എന്തായാലും ആര്യനാണ് ആ ഒരു ഇത് കിട്ടാൻ പോണത്. ഒരു ചെറിയ ഒരു പരിഗണന ടിക്കറ്റ് ഫിനാലയിൽ ഈ ആഴ്ച നിന്ന് കഴിഞ്ഞാൽ കിട്ടും. ഈ ആഴ്ച സക്സസ്ഫുൾ ആയിട്ട് കയറി ഇനി ടിക്കറ്റ് ഫിനാലെ ഉണ്ടെങ്കിൽ അതിൽ കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം ആദില ഇന്ന് മോഷണത്തിന്റെ കാര്യം അക്ബറിനോട് പറയുന്നുണ്ട്. ആദ്യം ആര്യനോടാണ് പറഞ്ഞത്. കാര്യം ആര്യനും ഇന്ന് ആ ലെവലിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ട് ഇവർ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ട് അക്ബറിനോട് പോയിട്ട് പറഞ്ഞു. പറഞ്ഞപ്പോൾ അക്ബറിന് ആദ്യം വിഷമം വന്നു, കരഞ്ഞു. കാര്യം അക്ബറിന് അറിയായിരുന്നു ഈ പുള്ളിക്കാരിയാണ് എടുത്തെന്നുള്ളത്. കാര്യം ആര്യ ആദിലയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. വേറൊരു കാര്യം കൂടെയുണ്ട്. ഇല്ല, അക്ബർ പറയുന്നുണ്ട് എനിക്ക് ഒറ്റപ്പെടാൻ താല്പര്യമില്ലെന്ന്. ശരിയാണ്, അക്ബറിന്റെ ഈ ഒരു വീക്ക്നെസ്, ആ അക്ബറിന്റെ ഒരു വീക്ക്നെസ് ആണത്, വീക്ക് പോയിന്റ് ആണ്. എന്താണെന്നറിയാമോ, ഒറ്റപ്പെടാൻ പറ്റാത്ത ഒരാളാണ് അക്ബർ. അക്ബറിന് എപ്പോഴും ഗ്രൂപ്പായിട്ടും ഇങ്ങനെ ഇരിക്കും. അതാണ് അക്ബറിന് ഈ ഒരു സീസൺ സെവനിൽ തിരിച്ചടിച്ച ഒരു കാര്യം. അക്ബറിന് ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്നാൽ അക്ബറിന് ഗുണം ചെയ്യും. പക്ഷെ അക്ബറിന് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് ഇമോഷണലി ബുദ്ധിമുട്ടുണ്ട്, എനിക്കത് ഫീൽ ചെയ്തു. അക്ബർ എപ്പോഴും ഒരാൾ വേണം. ആ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ അക്ബർ ഭയങ്കര ശക്തനായിരിക്കും. പക്ഷെ ഒന്നുമില്ലെങ്കിൽ അക്ബർ എവിടെയെങ്കിലും ഒരു സൈഡിൽ പോയിരിക്കും. അക്ബറിൻ്റെ ഒരു വീക്ക് പോയിന്റ് ആയിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. അക്ബർ കറക്റ്റാണ് പറഞ്ഞത് എനിക്ക് ഒറ്റപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അത് പുള്ളിക്കാരൻ്റെ ഗെയിമിലും കാണാനുണ്ട്. അത് കാരണമാണ് പുള്ളിക്കാരൻ്റെ ഗെയിം താഴോട്ട് പോയത് ആദ്യത്തെ. അതെ, കാര്യം ഒരു ഗ്രൂപ്പായിട്ട് ഇങ്ങനെ അങ്ങ് ഇരിക്കും, ആരും ഇല്ലെങ്കിൽ മിണ്ടാതെ ഒരു സൈഡിൽ ഒതുങ്ങും. ഇത് മാത്രമല്ല ഒറ്റയ്ക്ക് നിൽക്കാനുള്ള അക്ബറിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇനി ഇവിടെ ഇന്ന് ഷാനവാസ് ഷാനവാ ആദില അക്ബറിനോട് സംസാരിക്കുന്ന കണ്ടിട്ട് ഷാനവാസ് അത് കൂടുതലൊന്നും ആവാൻ പോയില്ല. കാര്യം ഇവിടെ ആദിലയും ഷാനവാസും തമ്മിൽ കുറച്ചൊരു വിള്ളലുണ്ട്. അത് ആദിലയുടെ വർത്തമാനത്തിലുണ്ട്, ഷാനവാസിൻ്റെ വർത്തമാനത്തിലുണ്ട്. ആദില പറയുന്നുണ്ട് ആ വാഴയെന്നൊക്കെ വിളിക്കുന്നുണ്ട് ഷാനവാസിനെ, ചുമ്മാതല്ല ഇയാളെ ഹിറ്റ്ലർ ബ്രദർ എന്ന് വിളിച്ചത് എന്നൊക്കെയുള്ള ഒരു കാര്യം. പിന്നെ ആദില ഇതിനെക്കാട്ടിയും കൂടുതൽ അക്ബറിനെയും പറഞ്ഞിട്ടുണ്ട്. സോ ഇവിടെ ആദിലയുടെയും നൂറയുടെയും ഗെയിം വളരെ ഫ്ലക്ച്വേറ്റിംഗ് ഗെയിമാണ്. ആദില അങ്ങോട്ടും പോവും ഇങ്ങോട്ടും പോവും, അങ്ങോട്ടും വരും ഇങ്ങോട്ടും വരും. ഈ രീതിയിലാണ് ആദിലയുടെ നൂറയുടെയും ഗെയിം പൊക്കോണ്ടിരിക്കുന്നത്. ആദില എന്താ പറഞ്ഞാൽ അതുപോലെ നൂറ കേൾക്കും. ആ രീതിയിലാണ് നൂറയുടെ ഗെയിം പൊക്കോണ്ടിരിക്കുന്നത്. നൂറയ്ക്ക് പ്രത്യേകമായിട്ട് ഒരു പാത്തില്ല. ആദില എന്താണോ പറഞ്ഞത് അത് നൂറ ഓക്കെ ശരി എന്ന് പറഞ്ഞ് അതുപോലെയാണ് ഇപ്പം അവരുടെ ഗെയിം. ഇപ്പം അക്ബറിൻ്റെ കൂടെ ചിലപ്പോൾ അത് കഴിഞ്ഞ് ചിലപ്പോൾ ഷാനവാസ്, അങ്ങനെ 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 മാറിക്കൊണ്ടിരിക്കും. പുള്ളിക്കാരിക്ക് അതൊരു അറിയില്ല, ഒരു പെട്ടെന്നൊരു ഒന്നെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഇതായി പോവും. ഇന്ന് ആദില കരഞ്ഞു അക്ബറിന്, കുറച്ച് ഇമോഷണലായി പോവും. ഇതുപോലെ തന്നെ ഷാനവാസിൻ്റെ അടുത്തും ചിലപ്പോൾ വന്ന് കരഞ്ഞാൽ പുള്ളിക്കാരി. അപ്പം അങ്ങനെ ഒരു സ്ഥിരതയില്ല, ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ഷാനവാസ് എന്ന് പറഞ്ഞ് ഞാൻ അവളോട് മിണ്ടില്ല, അവൾ മോശമായിട്ടാണ് സംസാരിക്കുന്നത്, അവളുടെ വർത്താനം എനിക്ക് പിടിക്കുന്നില്ല എന്നുള്ളത്. സോ ഇവിടെ ഇങ്ങനെ രണ്ടുപേര് രണ്ട് പക്കത്ത് പോകണം. അപ്പോൾ ആദിലയും അക്ബറും ഇവിടെ കുറച്ചും കൂടെ അടുത്തു. പിന്നെ ഉള്ളത് പെട്ടിയുടെ കാര്യം. ഇന്ന് ആര്യം പറഞ്ഞു കൂടുതലും പെട്ടി എടുക്കുക എടുക്കുന്ന ആദിലയോട് പറഞ്ഞപ്പോൾ ആദിലേക്ക് പിന്നെ പെട്ടി എടുക്കണം എന്നായി. അപ്പം നൂറയ്ക്ക് ഡൗട്ട്, എന്നെക്കാട്ടിയും കൂടുതൽ കളിക്കണത് ആദിലയല്ലേ, അപ്പോൾ ആദില ഇവിടെ നിൽക്കണ്ടേ. അതിൻ്റെ ഇടയിൽ കൂടി ടോപ്പ് ഫൈവ് എന്ന് പറഞ്ഞ ഒരു അതൊരു ഒരു ഫേക്കായിട്ടുള്ള ആഗ്രഹമാണ്. ഈ ടോപ്പ് ഫൈവ് എന്ന് പറഞ്ഞാൽ അത് ടോപ്പ് ഫൈവ് മാത്രമാണ്. അതിൽ കയറി കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. അതിൽ കയറി കഴിയുന്നുണ്ടെങ്കിൽ വിന്നറാവണം, അതിൽ കയറി ഒന്നെങ്കിൽ ടോപ്പ് ടു എങ്കിലും ആവണം, എന്നാലേ അതിനൊരു വിലയുള്ളൂ. അല്ലെങ്കിൽ പണപ്പെട്ടിയാണ് നല്ലത്. ഇവർക്ക് പൈസയ്ക്ക് ഭയങ്കര ആവശ്യമുണ്ട്. സോ ആദില ഇവിടെ പറയുന്നത് ഞാൻ എങ്ങനെയെങ്കിലും പണപ്പെട്ടി എടുക്കാൻ വേണ്ടി തന്നെ നിൽക്കും എന്ന് ആദില ഇവിടെ ഉറയ്ക്കുന്നു, ഉറപ്പിക്കുന്നു, അത് അവിടം വരെ ഉണ്ടെങ്കിൽ. സോ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ടിക്കറ്റ് ഫിനാലെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ പണപ്പെട്ടി വരുന്നത്. റീ എൻട്രി, അതായത് പഴയ കണ്ടസ്റ്റൻസിൻ്റെ റീ എൻട്രിക്ക് മുന്നേ ആയിരിക്കുമല്ലോ പണപ്പെട്ടി വരുന്നത്. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായിരുന്നാലും. ഓക്കെ, അപ്പം നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. വാ വാ മനോരഞ്ജിനി സുരാംഗിനി സൂപ്പർ സുരസുന്ദരി, അങ്ങനെ എല്ലാവരും ഡാൻസ് കളിക്കുന്നു. അനു എന്തോന്നാണോ അതിനകത്ത് കയറി ഒളിച്ചത് എനിക്കറിഞ്ഞൂടാ. ആ അത് കഴിഞ്ഞിട്ട് നിവിൻ നൂറ ഉണ്ടാക്കട്ടെ ചായ, അവളുടെ ഒരു കിച്ചൺ ഭരണം കാണിച്ചു കൊടുക്കാം. ആ പത്ത് പേരായാലും നമ്മൾക്ക് എല്ലാവർക്കും ആ തുല്യമായ അവകാശം കൊടുക്കണം കിച്ചണിനകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓ അവളുടെ ഒരു കിച്ചൺ ഭരണം കാരണം പി ആർ എന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം അതങ്ങ് ഇതായി. ഇപ്പം അവർക്കൊക്കെ ഒരു ധൈര്യമായി. അതാണ് ബിഗ് ബോസിൻ്റെ ഒരു ഇത്. ബിഗ് ബോസ് അത് തുറന്നു കാട്ടി. അപ്പം നിവിനിവിടെ പറയുന്നത് എന്നെ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല, അവളുടെ പി ആർ എന്തൊക്കെ ചെയ്താലും എന്നെ തിരിച്ചടിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. അതെ, അപ്പോൾ അനു അതുപോലെ തന്നെ നിൽക്കണം, ഒന്നും പേടിക്കരുത്, പോകാൻ പറയും, പി ആറിനോടൊക്കെ പോകാൻ പറയും, ആ ശക്തമായി തന്നെ നിൽക്കണം. അപ്പോൾ അനു അത് കഴിഞ്ഞ ശേഷം അത് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഇനി ആ നെയ്യിൻ്റെ ബോട്ടിൽ അവളെ കൊണ്ട് ഇവിടെ വെക്കാൻ പറയണം. അപ്പോൾ ഷാനവാസ് അതെൻ്റെ കയ്യിലുണ്ട്, ശരി. അത് കഴിഞ്ഞ് അനു മിണ്ടുന്നില്ല മിണ്ടുന്നില്ല. അപ്പം ആദ്യം നൂറ എടാ പോവല്ലേടാ. അപ്പം അനു അപ്പോൾ അനു ഇവിടെ, എടാ എനിക്കിപ്പം സംസാരിക്കാൻ താല്പര്യമില്ല, കൈവിട്, സംസാരിക്കാൻ താല്പര്യമില്ല, കൈവിട്. അപ്പോൾ ആ ആദില, എടാ എന്ത് നാണം ഉണ്ടോടോ, നാണം ഉണ്ടോ നിനക്ക് ഇങ്ങനെ വർത്താനം പറയാൻ? എന്തോന്നാണ് പിന്നെ, വേറെ പണിയൊന്നുമില്ല, ഇന്നത്തെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയിരിക്കും ഇത്. ഇപ്പം നൂറ, എന്താ മോക്ക് പറ്റിയത് നീ പറ. അപ്പം ആദില, ആ അവനെവിടെ ഇപ്പം അക്ബറിനെ മതി അവൾക്കിപ്പോൾ ഇവിടെ, അക്ബറിനോടെ അവൾ സംസാരിക്കുകയുള്ളൂ. അതിനോട് സാബുമോൻ വരുന്നു, അനു കിച്ചണിൽ നിന്ന് എന്നെ മാറ്റി, ഇനിയിപ്പം നീ അക്ബറിൻ്റെ ടീമിലാണ്, അക്ബറാണ് ഫ്ലോർ ടീം. അപ്പം അക്ബർ വന്ന്, വായോ അനു നമുക്ക് ഫ്ലോർ ക്ലീൻ ചെയ്യാം, ആ വരുന്നു. അപ്പം അക്ബർ, അപ്പം ആദില, ഓ കണ്ട കണ്ട അക്ബറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവിടെ മുഖം തെളിഞ്ഞത്. അപ്പം അനു പിന്നെയും മിണ്ടുന്നില്ല. അത് കഴിഞ്ഞ് ആദിലയും നൂറെ, ആദില എനിക്ക് ഓവർവെൽംഡ് ആയിരുന്നു ഇവിടെ വന്നപ്പോൾ, പക്ഷേ ഇപ്പം എല്ലാം കാമായി. എന്തെങ്കിലും നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ടെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കണം. അവളെ ഞാൻ എന്തെങ്കിലും അവൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചാൽ അവൾ എൻ്റെ അടുത്ത് വരണം, അത് അവൾക്ക് മനസ്സിലാവണം. അല്ലാണ്ട് എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ ഉടനെ പിണങ്ങിപ്പോവേ അല്ല വേണ്ടത്. അല്ല, അവൾ പറയുന്നതെല്ലാം കഴിച്ചോണം, അവൾ ഉണ്ടാക്കുന്നതൊക്കെ കഴിച്ചോണം, ഒരു കുറ്റവും പറയാൻ പാടില്ല, അതെവിടുത്തെ ന്യായം എന്ന് ആദില പറയുന്നു. നൂറ ശരി വെക്കുന്നു. വീക്ക്ലി ടാസ്ക് വരെയാണ്. അപ്പോൾ ഇവിടെ വീക്ക്ലി ടാസ്കിൽ സ്ക്രാച്ച് ആൻഡ് വിന്നാണ്. കോയിൻസുകൾ പലയിടത്തും ഒളിപ്പിച്ച് വെച്ചേക്കും, അത് കണ്ടുപിടിക്കണം. ഒന്നും രണ്ടും പോയിന്റാണുള്ളത്. അതിനകത്ത് ചില പണികളുള്ള കോയിൻസും ഉണ്ട്. അങ്ങനെ ബസറടിക്കുന്നു, എല്ലാവരും ഓടുകയാണ്. അനീഷിനാണെങ്കിൽ ഇത് ഇത് കോയിൻ ഏതാണെന്ന് പോലും മനസ്സിലായിട്ടില്ല. എന്നിട്ട് കിടന്ന് തപ്പുന്നു. ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ ശേഷം ആ കോയിൻ കിടന്ന് തപ്പുന്നു. ഇന്നത്തെ ഒരു ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. ഇന്നത്തെ ടാസ്കിനകത്ത് ഏറ്റവും നന്നായിട്ട് കളിച്ച കുറച്ച് ആൾക്കാരുടെ പേര് പറയണം. ഷാനവാസ്, അനു, ആര്യൻ, അതുപോലെ നൂറ, ഇവർക്കൊക്കെ നല്ല പോയിന്റ്സ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പോയിന്റ് പാടിയാൻ മറന്നുപോയി. ഇവരെല്ലാവരും നന്നായിട്ട് കളിച്ചു. അങ്ങനെ ഓരോരുത്തരുടെ പോയിന്റ്സ് പറയാണ്. ആദില, ആദിലയ്ക്ക് ഒരു ബേൺ കാർഡ് കിട്ടി. അപ്പോൾ ആ പോയിന്റുകളെല്ലാം പോയി. നിവിന് നിവിനാണെങ്കിൽ അപ്പോൾ ഗോൾഡൻ കളറാണ് ഈ ആദിലയ്ക്ക് കിട്ടിയെന്ന് അറിഞ്ഞിട്ട് ആര്യൻ അവിടെ പണി തുടങ്ങി കേട്ടാ. ആര്യൻ അവിടെ ഇരുന്നുകൊണ്ട് നമ്മുടെ മുന്നിൽ ഇരുന്നുകൊണ്ട് കോയിൻ മാറ്റുന്നു, എടുത്തു വെക്കുന്നു, കോയിൻ മാറ്റുന്നു, എടുത്തു വെക്കുന്നു, വെക്കുന്നു. ആകെ ഒരു അൺഈസിനെസ്. നമുക്ക് കാണുമ്പോഴേ അറിയാം എന്തോ കള്ളത്തരം ചെയ്യുകയാണെന്ന്. അങ്ങനെ നിവിൻ്റെ അടുത്ത് നിവിന് ഒരു പതിനൊന്ന് പോയിന്റ്, നൂറയ്ക്ക് പത്തൊമ്പത് പോയിന്റ്, സാബുമാന് പതിനഞ്ച് പോയിന്റ്, അക്ബറിന് എട്ട് പോയിന്റ്, അത് കഴിഞ്ഞ് നമ്മുടെ ലക്ഷ്മിക്ക് ആറ് പോയിന്റ്, ഷാനവാസിന് പതിനാറ് പോയിന്റ്, അനീഷിന് മൂന്ന് പോയിന്റേ ഉള്ളൂ. കാര്യം അനീഷിന് എന്താണെന്ന് പോലും മനസ്സിലായിട്ടില്ല. അനുവിന് പന്ത്രണ്ട് പോയിന്റ്, ആര്യനെത്തിയപ്പോൾ പതിനാറ് പോയിന്റ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ആര്യൻ അല്ല ആരാണ് കാർഡ് ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്? അപ്പോൾ ആര്യൻ, എന്താണ് ആര്യൻ ഒളിപ്പിച്ച് വെച്ചത്? ബിഗ് ബോസ് ഞാൻ എന്നെ ഒളിപ്പിച്ച് വെച്ചതാണ് ബിഗ് ബോസ്, ഞാൻ കാണിക്കാം ബിഗ് ബോസ്, ഞാൻ ഒളിപ്പിച്ച് വെച്ചു. അയ്യയ്യേ അയ്യയ്യേ അയ്യയ്യേ, നാണോ ഇല്ലല്ലോ ഒളിപ്പിച്ച് വെക്കാൻ. ഏ ഞാൻ ഒളിപ്പിച്ച് വെച്ചതാണ്, എന്താ കുഴപ്പം? അങ്ങനെ സ്ക്രാച്ച് ചെയ്യുന്നു. ഒന്നും രണ്ടും പോയിന്റ് ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ എന്താണ് ഉരുളക്കിഴങ്ങിൽ ഉൾപ്പെട്ടതൊന്നും കഴിക്കാൻ പാടില്ല, വെജിറ്റേറിയൻ ആയിരിക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ് പറയണത്. അപ്പോൾ ഉടനെ തന്നെ ഇത് തെറ്റാണ് ബിഗ് ബോസ്, ചതിയാണ്, കള്ളത്തരത്തിലൂടെ കള്ളത്തരത്തിലൂടെ ആര്യൻ കാണിക്കാൻ നോക്കി. ആര്യൻ ഒരു കള്ളനാണ്, പഠിച്ച കള്ളനാണ്, കള്ളനാണ്, സമ്മതിക്കത്തില്ല, ഈ പോയിന്റ് മൊത്തം റദ്ദാക്കണം. അനീഷ് അവിടെ ഒരു ഗെയിം കളിച്ചതാണ്. കാര്യം അനീഷിന് അനീഷ് അവിടെ, ഞാൻ അതും പറയാൻ മറന്നു, എന്ത് പറ്റിയ എനിക്ക്. അനീഷ് അവിടെ നല്ലൊരു ഗെയിം കളിച്ചതാണ്. കാര്യം അനീഷിനാണ് രണ്ടാമത്തെ പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പോൾ അനീഷിന് എങ്ങാനും ആര്യൻ്റെ കോയിൻ റദ്ദാക്കി കഴിഞ്ഞാൽ അനീഷിന് എങ്ങാനും സ്കോപ്പ് ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അനീഷ് ഇത് റദ്ദാക്കണം, ഇത് റദ്ദാക്കണം, എല്ലാ പോയിന്റ്സും കളയണം. അപ്പോൾ ആര്യൻ, ഞാൻ അതിനൊന്നും അല്ല, ഞാനൊരു ലൂപ്പ് ഹോളിന് വേണ്ടി ചെയ്തതാണ്, എൻ്റെ ലൂപ്പ് ഹോളാണ്, നിങ്ങളിവിടെ ഇന്നലെ ഇതൊക്കെ മോട്ടിച്ചല്ലോ, അതുപോലെയാണ് അതുപോലെയാണ് ലൂപ്പ് ഹോളാണ്, ഞാനൊന്നും എടുത്തില്ലല്ലോ, ഞാൻ സ്ക്രാച്ച് ചെയ്തില്ലല്ലോ, ഞാൻ എടുത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ പറ്റത്തില്ല പറ്റത്തില്ല, നീ ചെയ്ത തെറ്റ്, കള്ളത്തരം കള്ളത്തരം, ബിഗ് ബോസ് കള്ളത്തരം കള്ളത്തരം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ കള്ളത്തരം കള്ളത്തരം. അപ്പൊ ആര് ഇന്നലെ ആര് ഇന്നലെ ഇവിടെ ആൾക്കാർ മോട്ടിച്ചല്ലോ. അപ്പൊ നൂറ ഇന്നലെ മോട്ടിച്ചത് ലൂപ്പ് ഹോളാണ്, ഇന്ന് ഇവിടെ മോട്ടിക്കാനൊന്നും പറഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ? ആ അപ്പൊ ഇവള് ഇവൻ വിരൽ കടിച്ചതോ എന്നൊക്കെ കുറന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ കോയിൻസ് ഒക്കെ ഡിസ്ട്രിബ്യൂഷൻ കഴിഞ്ഞ് ഷാനവാസ് വന്ന്, നീ എത്ര കോയിൻ മാറ്റി വെച്ചു, നീ ആ കോയിനൊക്കെ സ്ക്രാച്ച് ചെയ്തില്ലേ? അപ്പോൾ നാല് കോയിൻ ഞാൻ മാറ്റി വെച്ചു, ഞാൻ സ്ക്രാച്ച് ഒന്നും ചെയ്തില്ല. അപ്പോൾ അക്ബർ സ്വിച്ച് അവന് വേണമെങ്കിൽ അതൊക്കെ സ്ക്രാച്ച് ചെയ്തിട്ട് നോക്കായിരുന്നല്ലോ, അവൻ നോക്കിയില്ലല്ലോ, അവൻ മാറ്റി വെച്ചല്ലോ, അതിനകത്ത് കോയിൻസ് ഉണ്ടായിരുന്നല്ലോ, പോയിന്റ് ഉണ്ടായിരുന്നല്ലോ. അപ്പം നിവിൻ, എടാ ഉരുളക്കിഴങ്ങിട്ട കറി ഞാൻ ഫുൾ മാഷ് ചെയ്തിടാൻ പോവേണ്, നിനക്ക് ഒന്നും കിട്ടാൻ പാടില്ല, നോക്കിക്കോ ഞാൻ. അപ്പം ഒന്നും മനസ്സിലാവുന്നില്ല ആരിന് ഉരുളക്കിഴങ്ങ് എന്ത്? അപ്പം ഷാനവാസ്, അത് നമുക്ക് പിന്നീട് നോക്കാം ഉരുളക്കിഴങ്ങ് ഇടണോ വേണ്ടേന്നുള്ളത്. അപ്പം ആര്യൻ, ഓ എനിക്കിപ്പം കിട്ടിയ പണിയുടെ കാര്യമാണോ പറഞ്ഞത്? ആ എടാ നിനക്ക് ഞാൻ തൽക്കാലം ഒരു കാര്യം ചെയ്യാം, എടുത്ത് മാറ്റി വെച്ചേക്കാം, പാവമല്ലേ, ഉരുളക്കിഴങ്ങ് ഇടാത്ത കറി കുറച്ച് മാറ്റി വെച്ചേക്കാം, പിന്നെ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞ ശേഷം സെക്കൻഡ് റൗണ്ടിന് മുന്നേ സെക്കൻഡ് റൗണ്ടിന് മുന്നെയാണ് ആദില പോയി സംസാരിക്കുന്നത് കേട്ടോ. ആ ആദില പോയി സംസാരിക്കുന്നത്. അപ്പോൾ അക്ബർ അവിടെ അനു അവിടെ ഒറ്റപ്പെട്ടുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അക്ബർ ഫെയർ ആയി കളിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് ചെയ്യുമ്പോൾ എനിക്ക് ഫീൽ ആവില്ലേ, ടിക്കറ്റ് ഫിനാലെ എല്ലാവരും ഒന്നിച്ച് കളിക്കണം, അതാണ് എൻ്റെ ഇഷ്ടം, എനിക്കറിയാം നീയാണ് എൻ്റെ എടുത്തു വെച്ചതെന്ന്, അപ്പം എനിക്കറിയാം നിങ്ങളാണ് എന്നെ ഉപദ്രവിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് എന്നെ ഉപദ്രവിക്കുന്നത്, എത്ര ദിവസമായി ലക്ഷ്മി തിരിഞ്ഞിരിക്കുന്നു, നമുക്ക് ഫുള്ള് നമുക്ക് അങ്ങനെ എന്തൊക്കെയോ എന്താ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം നിവിൻ എന്നോട് അക്ബർ പറഞ്ഞിരുന്നു പുള്ളിക്കാരൻ ഒറ്റപ്പെടും, പുള്ളിക്കാരനാണ് ശരിക്കും ഇവിടെ ഒറ്റപ്പെടുന്നത്. അപ്പം അക്ബർ കരയുന്നു. അപ്പോൾ അക്ബർ പാവം പാവ പോയതിൻ്റെ വിഷമമൊന്നും എനിക്കില്ല, പക്ഷേ സിറ്റുവേഷനിലൂടെ കടന്നു പോയാലേ നിനക്കൊക്കെ അത് മനസ്സിലാവുള്ളൂ. അങ്ങനെ ആദില കരയുന്നു. ഇപ്പം ആദില പറഞ്ഞു ബിന്നി പോയ ശേഷം ഞാൻ ഇമോഷണൽ ഇതൊക്കെ നിർത്തി. അത് കഴിഞ്ഞ് അക്ബർ എനിക്ക് ഒറ്റപ്പെടാനൊന്നും താല്പര്യമില്ല, ഇല്ലാത്ത വ്യക്തിയാണ്, ഇപ്പോൾ മാത്രമാണ് ഞാൻ സംസാരി ഇപ്പോൾ ഞാൻ ഇവനോട് മാത്രമാണ് സംസാരിക്കുന്നത്, ഞാൻ എന്താണ് ചെയ്തത്, എന്താണ് ഞാൻ തെറ്റ് ചെയ്തത് ചോദിക്കുകയാണ്. അപ്പോൾ ആദില ഇമോഷണലി എടുക്കുന്ന പ്രശ്നമാണ്, ഇക്ക ഇമോഷണലി ഒന്നും എടുക്കാൻ നിൽക്കണ്ട. അത് കഴിഞ്ഞിട്ട് അടുത്ത ടാസ്ക് വരെയാണ്, അടുത്ത സെക്കൻഡ് റൗണ്ട്. അപ്പോൾ അതിനകത്തും എല്ലാവർക്കും കിട്ടുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ നിവിൻ എല്ലാവർക്കും കോയിനൊക്കെ എല്ലാവരുടെയും കോയിനൊക്കെ സ്ക്രാച്ച് ചെയ്യുമ്പോൾ നിവിൻ കോയിൻ സ്ക്രാച്ച് ചെയ്യണം. അപ്പം ഉടനെ ലക്ഷ്മി, നിവിൻ നേരത്തെ കോയിൻ സ്ക്രാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, എന്താണ് കാണിക്കുന്നത്? ഓ നീ പിന്നെ ലക്ഷ്മി കൂടുതൽ നീ എന്നെ സ്ക്രാച്ച് ചെയ്യാൻ വേണ്ടി വരണ്ട കേട്ടോ, എൻ്റെ പണി നോക്ക് കേട്ടോ, സി എ ഡി പണിക്ക് വന്നേക്കണു, ഏ കഴിഞ്ഞ തവണ ആരും ചെയ്തതുപോലെ നിവിനും ചെയ്യുന്നുണ്ടല്ലോ, എന്താണ് ഈ ചെയ്യുന്നത് എന്ന് ലക്ഷ്മി ചോദിക്കുകയാണ്. അങ്ങനെ അവിടെ എല്ലാവർക്കും ലക്ഷ്മിക്ക് എട്ട് പോയിന്റ്, അനീഷിന് ഏഴ് പോയിന്റ്, ഷാനവാസിന് പത്തൊമ്പത് പോയിന്റ് കിട്ടി, ആര്യന് ഇരുപത് പോയിന്റ്, അക്ബറിന് എട്ട് പോയിന്റ്, സാബുമാൻ ഒമ്പത് പോയിന്റ്, നൂറയ്ക്ക് ഒമ്പത് പോയിന്റ്, ആദിലയ്ക്ക് പന്ത്രണ്ട് പോയിന്റ്, നിവിന് പത്ത് പോയിന്റ്, അനുവിന് പതിനേഴ് പോയിന്റ്. അങ്ങനെ അടുത്ത മൂന്നാമത്തെ റൗണ്ട് കൂടെ ഒന്നിച്ച് വരെ അടുത്ത റൗണ്ട് ഒന്നിച്ചൊന്നുമല്ല, അത് കുറേ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ആ മൂന്നാമത്തെ റൗണ്ടിൽ ആദിലയ്ക്ക് നാല് പോയിന്റ്, നൂറയ്ക്ക് പതിനെട്ട് പോയിന്റ്, നിവിന് ഒമ്പത് പോയിന്റ്, സാബുമോൻ അഞ്ച് പോയിന്റ്. അങ്ങനെ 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 പോകണം. ഞാൻ ടോട്ടൽ സ്കോർ വായിക്കാം. അങ്ങനെ എല്ലാവർക്കും കൂടി മൂന്ന് റൗണ്ട് എല്ലാ വീക്ക്ലി ടാസ്കും കൂടെ കൂട്ടിയിട്ട് ആര്യന് ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്. സെക്കൻഡ് പൊസിഷനിൽ അനീഷ് നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ്, അനു നൂറ്റി എൺപത്തി എട്ട് പോയിന്റ്. മൂന്ന് പേരുമാണ് ടോപ്പ് ത്രീയിൽ വന്നേക്കുന്നത്. ഇതിൽ ആര്യനാണ് ആ ഒരു സ്പെഷ്യൽ പവർ കിട്ടുന്നത്. ഷാനവാസിന് നൂറ്റിയേഴ് പോയിന്റ്, ലക്ഷ്മിക്ക് നൂറ്റി പതിനഞ്ച് പോയിന്റ്, അക്ബറിന് തൊണ്ണൂറ് പോയിന്റ്, സാബുമാൻ അറുപത്തൊമ്പത് പോയിന്റ്, നൂറയ്ക്ക് തൊണ്ണൂറ്റഞ്ച് പോയിന്റ്, നിവിൻ നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിന്റ്, ആദിലയ്ക്ക് നൂറ്റി മുപ്പത് പോയിന്റ്. അങ്ങനെ ഈ ടാസ്ക് ആര്യൻ വിജയിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ആര്യൻ ഏഴ് മണിക്ക് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഈ അനീഷേട്ടൻ കാണിക്കുന്നുണ്ടോ? ആ ഉടനെ സ്വിച്ചായി, പുള്ളിക്കാരൻ സ്വിച്ചായി. അഭിനന്ദനം പറഞ്ഞിട്ട് ഉടനെ തന്നെ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്ന എന്തിനാണ്? പുള്ളിക്കാരൻ്റെ ക്യാരക്ടർ പിടിച്ചു, അതാണ്. പുള്ളിക്കാരൻ ഒന്നും അക്സെപ്റ്റും ചെയ്തു തരൂല, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സ്ട്രാറ്റജി, പുള്ളിക്കാരൻ്റെ സ്ട്രാറ്റജിയാണ്, അതാണ്. ഞാൻ എൻ്റെ സ്ട്രാറ്റജി ചെയ്തു, പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ കളി കളിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഷാനവാസ് നീ എവിടെയെങ്കിലും പോയിട്ട് ബാത്റൂമിൽ പോലും കയറിയിരുന്നു. അപ്പോൾ അക്ബർ ആ നീ പറഞ്ഞോണ്ടല്ലേടാ ആര്യൻ്റെ അടുത്ത്, നീ പറഞ്ഞോണ്ടല്ലേ ആര്യ ആദില എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ ആര്യൻ അങ്ങനെയൊന്നുമില്ല, എന്തായാലും അത് നല്ലതായി, നിനക്ക് നല്ലതായില്ലേ, ഈ ഒരു ടോക്ക് നടത്തുന്നത് നല്ലതല്ലേ, ഏ സോർട്ടാക്കിയല്ലോ നല്ലതല്ലേ, അവൾക്ക് തന്നെ നല്ല കാര്യമാണ്. പിന്നെ ഇവിടെ എന്താ ഇപ്പോൾ പ്രശ്നം? ഒന്നുമില്ല, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് കളിക്കാം. അപ്പോൾ അക്ബർ അവൾ പറഞ്ഞു നമ്മൾ ഒഴിവാക്കി നമ്മൾ ഒഴിവാക്കിയതിനെ കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞു, നമ്മൾ നമ്മളോട് പലപ്പോഴും സംസാരിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല അല്ലേ? അപ്പോൾ ആര്യൻ ആണടാ, നമ്മളെ പലപ്പോഴായിട്ട് സംസാരിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പം അക്ബർ, ഇപ്പം ഞാനാണെങ്കിൽ അക്ബർ ആണെങ്കിലും ലക്ഷ്മി ആണെങ്കിലും ആരാണെങ്കിലും ഞാൻ സംസാരിച്ചേനെ ആദിലെടുത്ത്, ആരുടെ പാവ പോയാലും എന്ന് ആര്യൻ പറയുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് എന്താ ഉണ്ടാക്കണേ? അപ്പോൾ ഷാനവാസ് ക്യാരറ്റ്. അപ്പോൾ ആര്യൻ നിങ്ങൾ ഉപ്പില്ലാത്തത് ഫുഡ് എനിക്കും കൂടെ ഉണ്ടാക്ക്, നമുക്ക് രണ്ടും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാം. അപ്പം അക്ബർ അവിടെ എടാ അയാൾക്ക് വേറെ ഓപ്ഷനാണ്, അയാൾക്ക് ഉപ്പില്ലാത്ത കഴിച്ചാൽ മതി, നിനക്കിപ്പം നിനക്ക് ഇതേ കഴിക്കാൻ പാടൂല, മുട്ട നിനക്ക് ഉരുളക്കിഴങ്ങേ കഴിക്കാൻ പറ്റൂല, ഞാൻ ആലോചിക്കട്ടെ നിനക്ക് എന്ത് ചെയ്യാന്ന്. അപ്പോൾ ആര്യൻ മുട്ട കഴിക്കാമല്ലോ, മുട്ട വെജിറ്റേറിയൻ അല്ലേ? അപ്പോൾ ലക്ഷ്മി മുട്ട പറ്റത്തില്ല, സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് അല്ല, മുട്ട വെജിറ്റേറിയൻ അല്ല, നോൺ വെജ് ആണ്. അപ്പോൾ ആര്യൻ സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ഇപ്പോഴും ആയിട്ടില്ല, ഞാൻ കഴിക്കും ഞാൻ കഴിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അക്ബർ കുറച്ച് സെപ്പറേറ്റ് ഉണ്ടാക്കി വെക്കുമോ പരിപ്പെടുത്തിട്ട് അതെന്തായാലും ചെയ്യാം. അപ്പോൾ ഷാനവാസ് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ അനീഷ് അത് കഴിഞ്ഞിട്ട് അരുൺ അനുവിൻ്റെ അടുത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അനു? അനു കിടക്കുകയാണേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം അനീഷ് ഇന്ന് കാലത്തോട്ട് വീക്കാണല്ലോ അനു, ഞാൻ മിണ്ടാതിരിക്കാന്ന് വെച്ചു, വെറുതെ എന്തിന്, കുറേ ചിന്തിച്ചു, പിന്നെ മിണ്ടാതിരിക്കണം, ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യാൻ പോയാൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. അപ്പം അനീഷ് കിലുക്കാൻ പെട്ടിയായിട്ട് നടക്കുന്നതാണ് നമുക്കിഷ്ടം, നാളെ ഞാൻ കിലുക്കാൻ, അപ്പം ഇഷ്ടപ്പെട്ടെ, നാളെ ഞാൻ കിലുക്കാൻ പെട്ടിയാവാം കേട്ടോ. ആ ഞാൻ ഇന്നെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇനി ടാസ്കിൽ ഗ്രൂപ്പ് കളിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയും. ആദിലയുടെ കോയിൻ ഞാൻ എടുത്തു എന്നൊക്കെ പറയും, അക്ബറിൻ്റെ കോയിൻ ഞാൻ പാവ ഞാൻ എടുത്തെന്ന് തന്നെ പറഞ്ഞേക്കണത്. അതൊക്കെ മാറ്റിയല്ലോ, അല്ലെങ്കിലും എന്നെ അങ്ങനെ പറയത്തുള്ളൂ. അത് കഴിഞ്ഞ് സാബുമാൻ അവിടെ ഭക്ഷണത്തിൽ കിച്ചൺ ഡെയിലിൽ നിൽക്കുകയാണേ. അപ്പം അനു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു, ഞാനായിരുന്നെങ്കിൽ ഇപ്പം നേരത്തെ എല്ലാവർക്കും ഫുഡ് കിട്ടിയേനെ, ഞാനായിരുന്നെങ്കിൽ ഇപ്പം എല്ലാം പെട്ടെന്ന് തന്നെ ആയേനെ. അപ്പം അക്ബർ നിവിനാണെങ്കിൽ കയറി പെട്ടും പോയി ഏറ്റും പോയി, ഇപ്പം അവൻ കിച്ചണിൽ തന്നെ. അപ്പം നിവിൻ ഓ എനിക്കൊരു പ്രശ്നവുമില്ല, എല്ലാവർക്കും ദാ പരിപ്പ് റെഡി എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനുമോൾ ഒറ്റയ്ക്കിരിക്കുന്നു.
അപ്പോൾ ഫുഡ് എല്ലാവർക്കും വിളമ്പുന്നു, അപ്പോഴും അനുമോൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും കഴിക്കുന്നു, അപ്പോഴും അനുമോൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഉപ്പില്ലാത്തത് ഷാനവാസ് കഴിക്കുന്നു. അത് കഴിഞ്ഞ് അനുമോൾ പിന്നെയും ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നു, ഫുൾ ഒറ്റയ്ക്ക്. ഇന്ന് ഫുൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ അനീഷ് എല്ലാവർക്കും ഷെയർ ചെയ്യുന്നു, അനീഷിൻ്റെ പണി. അത് കഴിഞ്ഞ് ആര്യൻ, ആ ഇവക്കെന്താ പറ്റിയത്, ഇവളെന്താ ഈ ഒറ്റയ്ക്കിരിക്കണത്? അപ്പം നൂറ, ആ ഇവക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമല്ലേ. അപ്പോൾ ഇവളെന്താ ഒറ്റപ്പെടാൻ സ്ട്രാറ്റജിയാണോ? ഏ ഞാൻ വിചാരിച്ചു ഇവള് പത്ത് മണിക്കൂർ കഴിഞ്ഞ് മിണ്ടൂന്ന്, എന്തോന്നാണിത്, ഏ വൻ അഭിനയം. അപ്പം നൂറ അവളവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കട്ടെ, കുറേ നേരമായി. എൻ്റെ കൂടെ ഷാനവാസ്, എന്താ നീ മിണ്ടാത്തത്? ആ വഴക്ക് കൂടുമ്പോൾ ഓരോരുത്തർ പറയുന്ന കേൾക്കുമ്പോൾ മിണ്ടാന്നത് പറ്റത്തില്ലേക്കാ, നിങ്ങളെന്താ മിണ്ടാത്തത്? ഞാൻ മിണ്ടുന്നില്ല അവളോട്, ആദിലയോട് ഞാൻ മിണ്ടുന്നില്ല. പലപ്പോഴും അവളുടെ സ്വഭാവം സംസാരവും എനിക്ക് പിടിക്കുന്നില്ല. അക്ബറിൻ്റെ കാര്യം എൻ്റെ മനസ്സിലുണ്ട്, എന്നാലും എനിക്ക് പിടിക്കുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇന്നലെ രാത്രി വഴക്കിൻ്റെ ഇടയിൽ ലക്ഷ്മിയെ പോയി വിളിച്ചെണീപ്പിച്ചിരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നോട് വർത്താനം പറഞ്ഞ രീതി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പെൺപിള്ളേർ ഇങ്ങനെ വർത്താനം പറയാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് ആര്യൻ, ആദില നീ മണി ബോക്സ് എടുക്കണേ, പിന്നെ എത്ര ലക്ഷം രൂപ ഉണ്ടാവും, എട്ട് ലക്ഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ അക്ബർ, ആ എട്ടൊക്കെ ഉണ്ടാവും, എടുക്കണേടി. അപ്പോൾ ഉടനെ അത് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കത്തില്ല അക്ബർ, എടുക്കാൻ ഞാൻ എടുക്കൂല, എനിക്ക് എന്തായാലും കുറച്ച് ദൂരം പോകണം. ആര്യൻ ടോപ്പ് ഫൈവ് വരെ എത്തിയിട്ട് എന്ത് കിട്ടാനാണ്? അപ്പോൾ ആദില അതൊക്കെ ആലോചിച്ച് നൂറെ എടുത്ത്, അതെ നമുക്ക് പണപ്പെട്ടി തന്നെയാണ് എൻ്റെ എയിം. സാബുവിന് ചാൻസ് ഉണ്ട് എടുക്കാൻ, പക്ഷേ ഇവിടെ എനിക്ക് ടെംപ്റ്റേഷൻ ഉണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. കാര്യം നമുക്കൊക്കെ ഫിനാൻഷ്യലി ഭയങ്കര പ്രശ്നമാണ്. ഫൈനൽ ഫൈവ് എത്തുമോ എന്നൊന്നും എനിക്കറിയത്തില്ല, കാര്യം എൻ്റെ സ്വഭാവം ആർക്കും പിടിക്കത്തില്ല. നല്ലൊരു എമൗണ്ട് എന്നാൽ ഞാൻ എന്തായാലും എടുക്കും, നോക്കിക്കോ. അപ്പം നൂറ, ബേബി നല്ല ഗെയിം കളിക്കുന്നുണ്ട്, ഞാൻ ഫൈനൽ ഫൈവ് വരാൻ നിൽക്കാം ബേബി എടുത്താൽ. അപ്പം നൂറ, ഞാൻ എന്ത് പിന്നെ ചിലവർക്കൊക്കെ ഇവിടെ ഭയങ്കര പി ആറുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഫൈനൽ ഫൈവ് എത്തുന്നൊന്നും നമുക്കൊന്നും അറിയത്തില്ലല്ലോ. അപ്പം നൂറ, ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവൾക്ക് പുച്ഛമാണ് ഈ നമുക്ക് ഈ അനുവിന്. ഏഹ് സെൽഫ് റെസ്പെക്റ്റാണ് എനിക്ക് വേ വലുത്. അപ്പോൾ അനു അവിടെ കൂടെ പോകുന്നുണ്ട്, ദേ പോകുന്നു കുലസ്ത്രീ, അല്ലെങ്കിൽ കുളസ്ത്രീ എന്ന് വിളിക്കാം. ഓ കുലസ്ത്രീ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവളുടെ ഫാൻസിന് പറ്റൂല കേട്ടോ. ആ എന്തായിരുന്നാലും ഫാൻസിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വിളിച്ചല്ലേ പറ്റൂ. ആ പിന്നെ ദോ അടുത്ത വാഴ ദോ ഷാനവാസ്, ഇയാളെ ചുമ്മാതല്ലേ ഹിറ്റ്ലർ എന്ന് എല്ലാവരും വിളിക്കുന്നത്. ആ അങ്ങനെ വിളിക്കുള്ളൂ. ഇപ്പോഴാണ് ഇയാൾ ഒറ്റയ്ക്കായത്, ദേ ഒറ്റയ്ക്കിരുന്ന് ആടുന്നുണ്ട് ഉഞ്ഞാല് എന്നൊക്കെ ഷാനവാസ് ഷാനവാസിനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രാത്രി അനു വന്ന് കിടക്കുന്നുണ്ട്. എന്താ എന്നെക്കുറിച്ചൊന്നും മിണ്ടാത്തേ? ഓ എന്ത് മിണ്ടണം, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അത് പിന്നെ ഞാൻ വെറുതെ ഞാൻ മനഃപൂർവ്വം പ്ലാൻ ചെയ്തത് ഇന്ന് ആരോടും മിണ്ടില്ല എന്ന്. എന്താ എന്നെക്കുറിച്ച് ഇന്ന് എല്ലാവരോടും പറഞ്ഞത്? ആ അക്ബറിനോട് പോയി സംസാരിച്ചു കാര്യങ്ങളൊക്കെ. ഓ അക്ബർ കരഞ്ഞു. ഓ ഞാൻ വല്ലായിരുന്നെങ്കിൽ അങ്ങേര് കരയൂലായിരുന്നു, എന്നെ അടിച്ചു കൊന്നേനെ. ആ എന്ത് പറ്റി പിന്നെ? ഞാൻ നീ നീ എല്ലാവരോടും സംസാരിക്കുന്നുണ്ടല്ലോ, ലക്ഷ്മിയോടും അനീഷിനോടും ഒക്കെ. ഞാൻ അത് എന്നോട് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചോണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു, എണീറ്റ് പോണു. ഇതൊക്കെയാണ് നടന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. അപ്പോൾ എന്തായാലും നാളെ ജയിൽ നോമിനേഷനും ബാക്കിയുള്ള ക്യാപ്റ്റൻസിയൊക്കെ, ക്യാപ്റ്റൻസി ഇനി ഉണ്ടാവുക അതൊന്നും അറിയില്ല. എന്തായാലും അടുത്ത വീഡിയോ വരേക്കും ബായ്.